അതൊരു വല്ലാത്ത വാക്കാ, അടിവരയിടുന്ന വാക്കാ. മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും സഞ്ചരിച്ച പാതയിലൂടെ സഞ്ചരിക്കുന്നവർ. തങ്ങൾ പറഞ്ഞിട്ടില്ല, ഖുർആനും സുന്നത്തും അംഗീകരിക്കുന്നവരും പറഞ്ഞിട്ടില്ല. ഇവരുടെ വ്യാപകമായ പ്രചരണങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഖുർആനും സുന്നത്തും അംഗീകരിക്കുക, പ്രമാണങ്ങൾ അംഗീകരിക്കുക, സ്വഹാബാക്കളെയോ താബിഈങ്ങളെയോ പാഠകിതാബുകളെയോ ഒന്നും നിങ്ങൾ പരിഗണിക്കണ്ട. ഖുർആനിലുണ്ടോ സുന്നത്തിലുണ്ടോ ചോദിച്ചുകൊണ്ടാണ് വഴിതെറ്റിക്കാറുള്ളത്. അള്ളാഹുവിന്റെ ഹബീബ് പറയണ്ടേ, അങ്ങനെയാണെങ്കിൽ ഖുർആനും സുന്നത്തും അംഗീകരിക്കുന്നവർ ആരാണോ അവർ അസത്യ വിഭാഗം. തങ്ങൾക്കറിയാം അങ്ങനെ പറഞ്ഞിട്ട് ഫലമില്ല. എല്ലാ പഴച്ച പാർട്ടിക്കാരും ഖുർആനും സുന്നത്തും എന്നാ പറയാം. ശേഖരൂർ മൗലവി ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഞങ്ങളൊക്കെ ആ ഭാഗത്ത് ധാരാളം പ്രസംഗിച്ചിരുന്നു. ചെറുപ്പത്തിൽ ഞാനൊക്കെ ഒഴുക്കുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടിട്ട് ഖുർആൻ ആയത്തിൽ നിന്ന് ഒഴുകി വരും. അയാൾ പറഞ്ഞിരുന്നത് 5 നേരത്തെ നിസ്കാരമില്ല, മുസ്ലിങ്ങൾക്ക് 3 നേരത്തെ നിസ്കാരമേ ഉള്ളൂ. ഖുർആൻ വളച്ചൊടിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. പ്രമാണമാണ് പറയുന്നത്. അവിടെ പേര് തന്നെ സംഘടന പേര് ഖുർആൻ സുന്നത്ത് സൊസൈറ്റി, ഖുർആൻ സുന്നത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സൊസൈറ്റി. എന്നിട്ട് അത്തരത്തിലുള്ള കക്ഷികൾ പറയുന്ന ഖുർആൻ സുന്നത്തുന്ന കാഫിറുകൾ, ആ ചിന്താഗതിക്കാർ കാഫിറുകൾ ഇസ്ലാമിക വൃത്തത്തിന് പുറത്താണ്. മുജാഹിദ് പ്രസ്ഥാനത്തിലെ എല്ലാ ഗ്രൂപ്പുകളും പറയുന്നത് ഖുർആൻ സുന്നത്തും ഖുർആൻ സുന്നത്തും മാത്രമാണെന്നാണ്. എന്നാൽ മുജാഹിദ് പടർന്നപ്പോ അവരെ വൈവിധ്യങ്ങൾ നോക്കണം. ഒരു കാലഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലെ വനിതകൾ സ്റ്റേജിൽ വന്ന് ആളുകളോടൊപ്പം ഇരുന്നും നിന്നും ആളുകളോട് പരസ്യമായി പ്രസംഗിച്ചുകൊണ്ട് നേർക്ക് നേരെ മുഖാമുഖം പ്രസംഗിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു മുജാഹിദ് പ്രസ്ഥാനത്തിന്. ഇന്ന് മുജാഹിദ് ചേഞ്ച് വന്നു. പിളർന്നപ്പോൾ വ്യത്യസ്ത വിഭാഗങ്ങൾ വ്യത്യസ്ത സത്യങ്ങളിലേക്ക് വന്നു. വ്യത്യസ്തമായ തെറ്റായ വഴികളിലേക്ക് കൂടുതൽ കൂടുതൽ അകന്നു പോവുകയും ചെയ്തു. പല രൂപത്തിലാണ്. ഞാനൊരു ദിവസം ഗൂഡല്ലൂരിലേക്ക് പോകുമ്പോൾ ചുങ്കത്തറെത്തിയപ്പോൾ അവിടെയുള്ള നിറയെ മുസ്ലിം പെൺകുട്ടികൾ റോട്ടിൽ ഓടിച്ചാടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സാധനമായിക്കൊണ്ട് കടയിലൊക്കെ ഉണ്ട്.
ബാല വിളിച്ചേനാ.
എല്ലാവരും മുഖം മറിച്ചിട്ടുണ്ട്, കറുത്ത പർദ്ദ, എല്ലാവരും കയ്യിൽ.